ഛത്തീസ്ഗഡ് ബിലാസ്പൂരിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 11 ആയി. 20 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 3 പേരുടെ നില ഗുരുതരമാണ്. രക്ഷാപ്രവർത്തനം പൂർത്തിയായതായി റെയിൽവേ അറിയിക്കുന്നുണ്ട്. വിവരങ്ങൾ അതിദാരുണമായ ചില സംഭവങ്ങൾ തന്നെയാണ് ഛത്തീസ്ഗഡ് ബിലാസ്പൂരിൽ ഉണ്ടായത്. ട്രെയിനുകൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. അതിൽ മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ 11 ആയി ഉയർന്നു എന്നുള്ളൊരു ആശങ്കാജനകമായ റിപ്പോർട്ടാണ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. 20 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. 3 പേരുടെ നില വളരെ ഗുരുതരമായി തുടരുന്നുവെന്നും ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം പൂർത്തിയായതായി ഇപ്പോൾ റെയിൽവേ അറിയിക്കുന്ന സാഹചര്യം. പക്ഷേ ശേഷിക്കുന്ന അല്ലെങ്കിൽ ചികിത്സയിലിരിക്കുന്നവരുടെ ആരോഗ്യനിലയെ സംബന്ധിച്ചുള്ള ആശങ്കകളാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. എസ് നന്ദഗോപൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ, ഇപ്പോൾ 3 പേരുടെ നിലയാണ് അതീവ ഗുരുതരമായി തുടരുന്നത്. ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
നിലവിൽ 11 മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. 3 പേരുടെ നില അതീവമായി തുടരുന്നു എന്നുള്ളതാണ് റെയിൽവേ ബോർഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഗുരുതരമായി പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ നൽകുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇതിനോടകം തന്നെ ഒരുക്കി എന്നുള്ളതാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. അന്വേഷണം സമാന്തരമായി തന്നെ നടക്കുന്നു. റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ആ സ്ഥലത്ത് പരിശോധനയ്ക്കായി കൂടുതലായി എത്തിയിട്ടുണ്ട്. റെയിൽവേ ബോർഡിൽ നിന്നും അതേപോലെ തന്നെ റെയിൽവേ മന്ത്രാലയത്തിൽ നിന്നും അടക്കമുള്ള സേഫ്റ്റി കമ്മീഷണർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരാണ് ഈ സംബന്ധിച്ചുള്ള അന്വേഷണത്തിനായിട്ട് ഇപ്പോൾ ആ സ്ഥലം സന്ദർശിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ
ഉദ്യോഗസ്ഥരാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണത്തിനായിട്ട് ഇപ്പോൾ ആ സ്ഥലം സന്ദർശിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ റെയിൽവേയുടെ ഒരു പ്രാഥമിക അന്വേഷണം എന്നുള്ളത് ഈ പാസഞ്ചർ ട്രെയിനിന്റെ, അതായത് ആ മെമു ട്രെയിനിന്റെ ലോക്കോ പൈലറ്റിന് വന്ന പിഴവാണ് ഈ ഒരു വലിയ ദുരന്തത്തിലേക്ക് കലാശിച്ചത് എന്നുള്ളതാണ് റെയിൽവേയുടെ ഒരു പ്രാഥമിക വിലയിരുത്തൽ എന്നുള്ളത്. ഈ ഒരേ ട്രാക്കിലൂടെ ഗുഡ്സ് ട്രെയിൻ കടന്നുപോയപ്പോൾ പിന്നാലെ വന്ന ഈ മെമു ട്രെയിനിന് മുന്നോട്ട് പോകരുത് എന്നുള്ള അപായ സൂചനകൾ നൽകിയിരുന്നു. എന്നാൽ ആ അപായ സൂചന മറികടന്നുകൊണ്ട് അദ്ദേഹം ട്രെയിൻ മുന്നോട്ട് കുതിച്ചതാണ് ഈ വലിയ ദുരന്തത്തിന് വഴിവെച്ചത് എന്നുള്ളതാണ്. ഇന്നലെ രാത്രി മുതൽ തന്നെ രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടത്തിയിരുന്നു. പരിക്കേറ്റവരെ മുഴുവൻ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് ഉണ്ടായിരുന്നത് ആ റെയിൽവേയുടെ ആ ലൈൻ ക്ലിയർ ചെയ്യുക എന്നുള്ളതായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട പരിഗണന. ഏതാണ്ട് പാസഞ്ചർ ട്രെയിനിന്റെ 3 ബോഗികൾ ഈ ഗുഡ്സ് ട്രെയിനിലേക്ക് ഇടിച്ചു കയറിയിട്ടുണ്ടായിരുന്നു. ആ 3 ബോഗികളും പൂർണ്ണമായും നീക്കിയിട്ടുണ്ട്. ആ ഗുഡ്സ് ട്രെയിനിന്റെ ഏറ്റവും പുറകിലത്തെ വാഗണും സമാനമായ രീതിയിൽ അപകടങ്ങൾ സംഭവിച്ചു. ആ വാഗണും നീക്കി. ഇപ്പോൾ ആ ലൈൻ ക്ലിയർ ചെയ്യാനുള്ള റിസ്റ്റോറേഷൻ വർക്കുകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അടുത്ത മണിക്കൂറുകളിൽ തന്നെ അതുവഴി ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നുള്ളതാണ് റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപ ധനസഹായവും ഗുരുതരമായി പരിക്കേറ്റവർക്ക് 5 ലക്ഷം രൂപയും ഒപ്പം തന്നെ നിസ്സാര പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപയാണ് ഇപ്പോൾ റെയിൽവേ മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് റെയിൽവേ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.
ശരി.